നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഒരു വലിയ വാർത്തയാണ് കത്രിക്കടവിലെ ബാറിൽ ഒരു യുവതി യുവാവിനെ ബിയർ കുപ്പി പൊട്ടിച്ച് കഴുത്തിൽ കുത്തിയ സംഭവം. ഹോട്ടലിൽ DJ പാർട്ടിക്കിടയിലുണ്ടായ ഒരു വാക്ക് തർക്കം, യുവാവ് യുവതിയോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കത്രിക്കടവ് തമ്മനം റോഡിൽ ഇടശ്ശേരി മാൻഷൻ ഹോട്ടലിൽ മില്ലനിയൽ ബാറിൽ നടന്ന അതിക്രമമാണ് ഇപ്പോൾ വലിയ വാർത്തയായിരിക്കുന്നത്. ഇന്നലെ രാത്രി 10:30-യോടെയായിരുന്നു സംഭവം. ആദ്യം ബാറിന്റെ കൗണ്ടറിലുണ്ടായ തർക്കം, പിന്നീട് യുവതിയുമായി യുവാവൊന്ന് കോർത്തു. സംഗതി കൈവിട്ടു പോയി. യുവതിയുമായി തർക്കിച്ച യുവാവിന് നേർക്ക് യുവതി ഒരു ബിയർ കുപ്പിയെടുത്ത് മൂട് പൊട്ടിച്ച് നേരെ കഴുത്ത് നോക്കിയൊരു കുത്തുകൊടുത്തു. ഉദയംപേരൂർ സ്വദേശിയായ 29-കാരിയാണ് ഇപ്പോൾ നഗരത്തെ വിറപ്പിച്ചിരിക്കുന്നത്. തുടർന്ന് നോർത്ത് പോലീസ് ഈ യുവതിയെ കസ്റ്റഡിയിലെടുത്തു. ഉദയംപേരൂർ സ്വദേശിനി ജിനിഷ സാഗർ മുൻപും സമാനമായ ചില സംഭവങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പോലീസ് സൂചിപ്പിക്കുന്നു. തൊടുപുഴ സ്വദേശി ബഷീറിനാണ് കുത്തേറ്റത്. പരിക്കുകളോടെ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കേസെടുത്ത പോലീസ് ജിനീഷിനോട് എന്തെങ്കിലും പരാതിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തനിക്ക് പരാതിയൊന്നുമില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. സിനിമാ താരങ്ങളടക്കം പല പ്രമുഖരും ഈ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. സംഭവത്തെ തുടർന്ന് DJ party police ഇടപെടലിൽ നിർത്തിവെച്ചു. തന്നോട് മോശമായി യുവാവ് പെരുമാറിയെന്നാരോപിച്ചാണ് യുവതി യുവാവിന് നേരെ തിരിഞ്ഞത്. തുടർന്ന് ബിയർ കുപ്പി പൊട്ടിച്ച് യുവാവിനെ കുത്തുകയായിരുന്നു. യുവാവിന്റെ കഴുത്തിന്റെ താഴെയാണ് പരിക്കേറ്റിരിക്കുന്നത്. ചെവിക്കും പരിക്കുണ്ട്. തുടർന്ന് നോർത്ത് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസുകാർ DJ party നടക്കുന്ന ആ ഹോട്ടലിലെത്തി. മോശമായി പെരുമാറി എന്നതിന്റെ പേരിൽ പാർട്ടിക്കിടയിൽ യുവാവും യുവതിയും തമ്മിൽ വലിയ വാക്കേറ്റമുണ്ടായി. ബാർ ഹോട്ടലിൽ യുവതി യുവാവിനെ കുത്തി എന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. പെട്ടെന്ന് തന്നെ ഹോട്ടലിന് മുന്നിൽ നാട്ടുകാർ തടിച്ചുകൂടി. എല്ലാവർക്കും യുവതിയെ ഒന്ന് കാണണം. സംഭവം നടക്കുമ്പോൾ ചില സിനിമാ താരങ്ങളും പിന്നണി ഗായകരും ഉൾപ്പെടെയുള്ള പ്രമുഖർ ഹോട്ടലിലുണ്ടായിരുന്നു. അവർ പിന്നാമ്പുറ വാതിലുകളിലൂടെ ഓടി രക്ഷപ്പെട്ടു. നോർത്ത് സ്റ്റേഷനിൽ നിന്നും കൺട്രോൾ റൂമിൽ നിന്നും വലിയ പോലീസ് സംഘമാണ് ഹോട്ടലിലെത്തിയത്. തടിച്ചുകൂടിയവരെ വളരെ പാടുപെട്ട് പോലീസ് നീക്കി. സംഭവത്തെ തുടർന്ന് കത്രിക്കടവ് തമ്മനം റോഡിൽ ഗതാഗത തടസ്സവുമുണ്ടായി. 2024 ഫെബ്രുവരി 11-ന് ഈ ബാറിന്റെ മുന്നിൽ വെച്ച് ഒരു വെടിവെപ്പുണ്ടായി. ഇടപ്പള്ളിയിലെ മറ്റൊരു ബാറിലിരുന്ന് മദ്യപിച്ച സംഘം ബാർ പൂട്ടിയപ്പോൾ അവിടെ നിന്നിറങ്ങി ഇടശ്ശേരി ബാറിലെത്തി മദ്യം ആവശ്യപ്പെട്ടു. തുടർന്ന് ഹോട്ടൽ അധികൃതരും പ്രതികളും തമ്മിൽ വാക്കുതർക്കം. ഇത് ചോദ്യം ചെയ്ത മാനേജറിനെ പ്രതികൾ മർദ്ദിച്ചവശനാക്കി. ഓടിവന്ന മറ്റ് ജീവനക്കാർ ആക്രമണം ചെറുത്തതോടെ യുവാക്കളിൽ ഒരാൾ തോക്കെടുത്ത് വെടിവെച്ചതിന് ശേഷം സംഘം കടന്നു കളഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ രണ്ട് യുവതികളെ കാപ്പ ചുമത്തി നാട് കടത്തിയിരുന്നു. തൃശ്ശൂരിലും കോഴിക്കോടുമൊക്കെ ചില യുവതികളുടെ അടിപിടിയും തല്ലുകേസുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. നഗരത്തിലെ ഹോട്ടലുകളിൽ മദ്യപിക്കാനെത്തുന്നവരുടെ കൂട്ടത്തിൽ ഇപ്പോൾ യുവതികളുടെയും സ്ത്രീകളുടെയുമൊക്കെ എണ്ണം വളരെയേറെ കൂടുന്നു. കൊച്ചിയിൽ DJ പാർട്ടിയോടനുബന്ധിച്ചാണ് ചില വാക്കുതർക്കങ്ങളുണ്ടാവുന്നതും അപമര്യാദ എന്ന പ്രശ്നം ഉടലെടുത്തതുമൊക്കെ. മദ്യലഹരിയിലാണോ യുവതി ബിയർ കുപ്പി പൊട്ടിച്ച് യുവാവിനെ കുത്തിയത് എന്ന് വ്യക്തമല്ല. എങ്കിലും എന്തിനും മടിക്കാത്ത യുവതികൾ നഗരത്തിലിറങ്ങിയിട്ടുണ്ട് എന്ന ഓർമ്മ എല്ലാവർക്കും ഉണ്ടായാൽ നല്ലത്. പഴയ പോലെ പെണ്ണുങ്ങൾ എന്തെങ്കിലുമൊക്കെ അധിക്ഷേപം കേട്ട് മടങ്ങില്ല എന്നീ സംഭവം സൂചിപ്പിക്കുന്നു. നേർക്കുനേർ നിന്ന് കുപ്പി പൊട്ടിച്ച് കഴുത്തിൽ കുത്തിയ യുവതിയാണ് ഇപ്പോൾ കൊച്ചിയിലെ വലിയ സംസാര വിഷയം. പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോഴും യാതൊരുവിധ കുലുക്കവുമില്ല ജിനീഷയ്ക്ക്. വളരെ കൂളായി പോലീസിൻ്റെ കസ്റ്റഡിയിൽ നിൽക്കുന്നു. കയ്യിൽ വിലങ്ങുമായി നിൽക്കുന്ന ജിനീഷ പറയുന്നു, തനിക്ക് ആ യുവാവിനെതിരെ പരാതിയൊന്നുമില്ല, കൊടുക്കേണ്ടത് കൊടുത്തു എന്ന ഭാവമാണ് യുവതിയുടെ മുഖത്ത്. ഈ സംഭവത്തിൽ യുവതിയെ ന്യായീകരിക്കണോ അതോ ഒരു ഗുണ്ടാ പ്രവർത്തനത്തിൻ്റെ പേരിൽ വിമർശിക്കണോ? പ്രേക്ഷകർക്ക് വിട്ടുതരുന്നു. News desk Malayalivartha Inside.